ബിഗ് ബോസ് ഷോയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് സംവിധായകൻ ഒമർ ലുലു. സംവിധായകനും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായ അഖിൽ മാരാർ വെളിപ്പെടുത്തിയ പ്രശ്നങ്ങളോടാണ് ഒമർ ലുലു വീഡിയോയിലൂടെ പ്രതികരിച്ചത്. ഷോയുടെ ഹെഡായ രണ്ട് പേർക്കെതിരെയാണ് അഖിൽ മാരാർ ആരോപണം ഉന്നയിച്ച് രംഗത്തെത്തിയത്.
ഇപ്പോൾ സിബിനെ പുറത്താക്കിയ സമയത്ത് സിബിനെതിരെ വ്യാജ പ്രചരണങ്ങൾ അഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ചാനലിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് രണ്ടു പേർ, ഈ രണ്ടു പേരുടെ ഭാഗത്ത് നിന്ന് സിബിനെതിരെ തന്നെ ഓൾറെഡി വ്യാജ പ്രചരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറെക്കുറെ സെലക്റ്റായി എന്ന് കാണുന്ന ചില സ്ത്രീകളെ ഇവരുടെ ഞാൻ ഈ പേര് ഇപ്പോൾ ഞാൻ പറയുന്നില്ല, ആ പേര് ഇവന്മാരുടെ ഭാഗത്ത്, കാരണം ഇവരീ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഇവർക്ക് 100% ഉറപ്പാണ്. കൃത്യമായിട്ട് ഇവരാരെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവർക്ക് 100% ഉറപ്പാണ്. ചിലപ്പോൾ ഈ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇനി പറയണം ധൈര്യമൊന്നും കാണിക്കണമെന്നില്ല.
സിബിൻ എന്ന മത്സരാർത്ഥിയെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചു. ഷോയിൽ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ സ്ത്രീകളെ പല ഹോട്ടലുകളിലേക്കും കൊണ്ടുപോയി ഉപയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെയായിരുന്നു അഖിൽ മാരാർ ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചാണ് ഒമർ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഒമർ ലുലുവിന്റെ വീഡിയോ കാണാം.
ഹലോ, നമസ്കാരം. ബിഗ് ബോസിന്റെ കാസ്റ്റിംഗ് കൗച്ച് സംബന്ധിച്ച് അഖിൽ മാരാർ പറഞ്ഞ ഒരു കാര്യത്തിനെ ചൊല്ലിയിട്ട് ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ കോൺട്രവേഴ്സിയും അതിന്റെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്നെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒമറിന് എന്താ പറയാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ എന്റെ ഫിലിമിന്റെ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. പിന്നെ ഒന്നാമത് ബിഗ് ബോസ് എന്ന് പറയുന്ന മാറ്റർ എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. എനിക്ക് ബിഗ് ബോസിൽ പങ്കെടുത്തപ്പോൾ മനസ്സിലായി ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയലും അല്ല, ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയ്ക്ക് പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല ഞാൻ. അപ്പൊ ഈ കാസ്റ്റിംഗ് കൗച്ച് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എനിക്കറിയില്ല അതിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അഖിൽ പറഞ്ഞപ്പോഴാണ് ഞാനിത് എന്റെ ശ്രദ്ധയിൽ പെടുന്നത്. എന്നെ ഒരു സീസൺ 2 മുതൽ വിളിക്കലുണ്ട് ബിഗ് ബോസിലേക്ക്. പിന്നെ ഞാൻ സീസൺ 5-ലാണ് ഞാൻ പങ്കെടുത്തത്. അപ്പൊ എന്താണ് ബിഗ് ബോസ് എന്നറിയാൻ പോയതാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ ചെന്നപ്പോ മനസ്സിലായത് എനിക്ക് പറ്റുന്ന പരിപാടിയല്ല എന്നുള്ളത് ബിഗ് ബോസ്. അപ്പോൾ അതിലാ പങ്കെടുത്ത് ഞാൻ അതിൽ നിന്ന 18 ദിവസം എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു 18 ദിവസമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം നമ്മളെ മറ്റൊരാൾ കൺട്രോൾ ചെയ്യുക, ഭക്ഷണം ശരിക്കും കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ഒരു ഞാൻ ഭയങ്കര ഫ്രീ ബേർഡായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോ. പിന്നെ കാസ്റ്റിംഗ് കൗച്ചിനെ സംബന്ധിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, എന്നെ ഒരു സെക്കൻഡ് ഷോ മുതൽ ബിഗ് ബോസ് സീസൺ 2 മുതൽ വിളിക്കലുണ്ട്. എനിക്ക് ആരുടെ കൂടെ കിടന്നൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല, എനിക്കറിയില്ല അപ്പൊ അതിനെ പറ്റിയിട്ട്. അപ്പൊ ദയവ് ചെയ്ത് എന്താ പറയാ, ഈ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ പക്ക ക്ലാരിറ്റിയിൽ നമ്മൾ കൊടുക്കുക. അത് ഇന്ന ആളുകൾക്ക് ഇന്ന പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇവരൊക്കെയാണ് ഇതിന്റെ പുറകിലെന്ന് പറയുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അഖിലിനെ ആരാന്ന് അത് എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അഖിൽ അത് പറയാ കറക്റ്റ്. അല്ലെങ്കിൽ ഒരുപാട് പേരെ അത് ബാധിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം എന്നെ തന്നെ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നുണ്ട് മീഡിയം. ഞാനിപ്പോ എന്റെ ഷൂട്ടിങ്ങും പരിപാടിയൊക്കെ ആയ കാരണം ഞാൻ പരമാവധി അതൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടത്. Okay, bye.
ഒമർ ലുലുവിന്റെ വാക്കുകളെ അനുകൂലിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയ്ക്കെതിരെയും കടുത്ത വിമർശനങ്ങളാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.